പരസ്യമായ വിമർശനങ്ങളും കുത്തുവാക്കുകളും കാരണം മനം നൊന്ത് കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു വിടവാങ്ങിയ സംഭവം കേരള സമൂഹം മറക്കാനിടയില്ല. അദ്ദേഹത്തിന്റെ യാത്രായോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നടത്തിയ പ്രസംഗമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോഴും വിശ്വസിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന പുതിയ വിവാദത്തിൽ ഞെട്ടിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായിട്ടാണ് ഇപ്പോൾ പി പി ദിവ്യ രംഗത്തു വന്നിരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പി പി ദിവ്യ സീമ ജി നായരെയും അനുശ്രീയെയും ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ്. രാഹുലിനെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിനെ ന്യായീകരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട വ്യക്തിയാണ് സീമ ജി നായർ. രാഹുലിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ നടപ്പാക്കുന്ന സ്മൈൽ ഭവന പദ്ധതിയുടെ തറക്കല്ലിടാൻ എത്തിയ നടി അനുശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ ആലിംഗനം ചെയ്തത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ചില നേതാക്കൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയെന്നതും വസ്തുതയാണ്. ഇങ്ങനെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ബാക്കിയുള്ളവരെ വിമർശിക്കാൻ നമുക്ക് എന്ത് യോഗ്യതയുണ്ടെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പി പി ദിവ്യ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ് സഹോദരി നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം, കേരള ജനത കൂടെയുണ്ടാവും, ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും, നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും, സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ, അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന മനുഷ്യർ നിങ്ങൾക്കൊപ്പമുണ്ടാകും, ഈ സർക്കാരും. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്ത ഈ കുറിപ്പിന് ജനങ്ങൾക്കിടയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. കമന്റുകൾ വായിച്ചാൽ സാമാന്യ ബോധമുള്ള ആരെങ്കിലും ആണെങ്കിൽ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് രാജ്യം തന്നെ വിട്ടുപോയേനെ. ചില കമന്റുകൾ നോക്കാം. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ അനാവശ്യമായി വേട്ടയാടി കൊല്ലാതെ കൊന്ന് രാഷ്ട്രീയ ലക്ഷ്യം സാധിച്ചപ്പോൾ ഓർക്കണമായിരുന്നു ഇത് തെറ്റായ നടപടിയാണ്, പലരും രക്ഷപ്പെട്ടു പോകാൻ ഇടയാകുമെന്ന്. രാഹുൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നറിയില്ല, ഇനി അഥവാ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അയാളെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ കളിച്ച നാറിയ കളികളുടെ ഫലമാണ്. ആ കളികൾ കളിച്ചവർ ഇപ്പോൾ സുവിശേഷം പറഞ്ഞാൽ കേൾക്കാൻ ആളുണ്ടാവില്ല. ഗണേശേട്ടൻ, മുഹേഷേട്ടൻ, കൃഷ്ണേട്ടൻ, ലിസ്റ്റ് നീളുന്നുണ്ട്. എല്ലാവർക്കും നിന്നെപ്പോലെ ആളുകളെ വാക്കുകൾ കൊണ്ട് കൊല്ലാതെ കൊല്ലാൻ പറ്റില്ലല്ലോ സഖാവ് പി പി ദിവ്യേ എന്ന് ഒരു കുടുംബം അനാഥമാക്കിയ സഖാവ് ഒപ്പ്. എന്തായാലും ഈ കണ്ണൂർ സഖാത്തി ചെയ്തതുപോലൊരു കൊടും പാപം ഈ രണ്ട് പെണ്ണുങ്ങൾ ചെയ്തിട്ടില്ല. സീമ ചേച്ചിയോ അനുശ്രീയോ ഒരു കുടുംബത്തെ അനാഥമാക്കി രണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ അച്ഛനെ ഇല്ലാതാക്കി കൊടുത്തില്ല. ഈ രണ്ട് സ്ത്രീകളും എന്തായാലും പകമൂത്ത് ഭ്രാന്തിളകി ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടില്ല. അവരിതുവരേക്കും നിങ്ങളെപ്പോലെ വിളിക്കാത്ത ഒരു ചടങ്ങിലേക്കും കയറി ചെന്നിട്ടില്ല. മനുഷ്യനെ പച്ചയ്ക്ക് അപമാനിച്ച് കൊല്ലാൻ കച്ചമുറുക്കിയിട്ടും ഇല്ല സഖാത്തി. നിന്നെ ഒരു കുടുംബം സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇക്കൊല്ലം അവസാനത്തെ ഏറ്റവും വലിയ കോമഡി. പറയുന്നതാരെന്നറിയാമോ? എന്റെ സേച്ചി, എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ തള്ളിമറിക്കാൻ? ഒരു അമ്മയെയും മക്കളെയും ആശ്രയമില്ലാത്തവരാക്കിയ കൊലയാളിയുടെ കവലപ്രസംഗം ഗംഭീരം. നാണമുണ്ടോ നിങ്ങൾക്ക്? നിന്നെയൊന്നും ഒരിക്കലും മറക്കാത്ത ഒരു കുടുംബവും ബന്ധുക്കളും നാട്ടുകാരുമുണ്ടെന്ന് ഓർത്തിട്ട് വേണം വലിച്ച വർത്തമാനം പറയുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച മനുഷ്യവർഗത്തിന് തന്നെ അപമാനമായ കുലസ്ത്രീ. പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു സ്ത്രീയാണ് സീമ. നന്ദു, ശരണ്യ തുടങ്ങിയ ക്യാൻസർ രോഗികളെ മരണം വരെ ചേർത്ത് നിർത്തിയ സ്ത്രീയാണ്. അനുശ്രീ ഈയിടെ ഒരു ഉദ്ഘാടനത്തിന് പോയി. ഒരു മനുഷ്യൻ കബളിപ്പിക്കപ്പെട്ടപ്പോൾ അയാളെ ചേർത്ത് നിർത്തി മാതൃക ആയവരാണ്. ഇങ്ങനെയുള്ള അവരെയൊക്കെ വിമർശിക്കാൻ ആളെക്കൊല്ലി ദിവ്യയ്ക്ക് എന്ത് യോഗ്യത? കമന്റുകളെല്ലാം പ്രതികൂലമാണ്. ജനരോഷം ഇത്രത്തോളം നിങ്ങൾക്ക് എതിരെയുണ്ടെന്ന് ഈ കമന്റുകൾ വ്യക്തമാക്കുന്നു. രാഹുലിനോട് ഒരുപക്ഷെ ജനം ക്ഷമിച്ചേക്കാം, പക്ഷേ നിങ്ങളോട് ക്ഷമിക്കുമോ എന്ന കാര്യം സംശയമാണ്.